RSS ശാഖകളിൽ തുടർച്ചയായ ലൈംഗിക പീഡനത്തിന് ഇരയായെന്ന് ഗുരുതരമായ ആരോപണം ഉന്നയിച്ച യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം ആവശ്യപ്പെട്ട് വയനാട് എംപിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ Priyanka Gandhi രംഗത്ത്. IT ജീവനക്കാരനായ കോട്ടയം എലിക്കുളം സ്വദേശി Ananthu Aji തിരുവനന്തപുരത്തെ ഒരു ലോഡ്ജിൽ തൂങ്ങി മരിച്ച സംഭവമാണ് രാജ്യവ്യാപകമായി ശ്രദ്ധ നേടുന്നത്. യുവാവിന്റെ ആത്മഹത്യക്കുറിപ്പിലെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ആത്മഹത്യ ചെയ്ത അനന്തു അജിയുടെ കത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തനിക്ക് 4 വയസ്സുള്ളപ്പോൾ ഒരു RSS പ്രവർത്തകൻ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും പിന്നീട് RSSലെ ഒന്നിലധികം പേരിൽ നിന്ന് തുടർച്ചയായി ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അനന്തു ആരോപിക്കുന്നു. ഈ ദുരനുഭവങ്ങൾ തന്നെ കടുത്ത വിഷാദ രോഗത്തിലേക്ക് തള്ളിവിട്ടു. താൻ മാത്രമല്ല ഇരയായതെന്നും RSS ക്യാമ്പുകളിലും ശാഖകളിലും വ്യാപകമായ ലൈംഗിക പീഡനം നടക്കുന്നുണ്ടെന്നും യുവാവ് കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ലൈംഗിക പീഡനത്തിന് പുറമെ ക്രൂരമായ ആക്രമണങ്ങൾക്കും താൻ ഇരയായിട്ടുണ്ടെന്നും കുറിപ്പിൽ പറയുന്നു. വർഷങ്ങളോളം താൻ പ്രവർത്തിച്ച സംഘടനയായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തനിക്കറിയാമെന്നും ജീവിതത്തിൽ ഒരിക്കലും ഒരു RSS പ്രവർത്തകനെ സുഹൃത്താക്കരുതെന്നും ആത്മഹത്യക്കുറിപ്പിൽ അനന്തു മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അനന്തുവിന്റെ ആരോപണങ്ങൾ ഭയാനകമാണെന്ന് വിശേഷിപ്പിച്ച Priyanka Gandhi വിഷയത്തിൽ RSS നേതൃത്വം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിശബ്ദത വെടിയണമെന്നും എക്സിലൂടെ ആവശ്യപ്പെട്ടു. ഇന്ത്യയിലുടനീളം ലക്ഷക്കണക്കിന് കുട്ടികളും കൗമാരക്കാരും ഈ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നതിനാൽ RSS നേതൃത്വം ഉടനടി നടപടിയെടുക്കണം എന്നും പ്രിയങ്ക കുറിച്ചു. ലൈംഗിക പീഡനം പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികളെയും ബാധിക്കുന്ന വ്യാപകമായൊരു വിപത്താണെന്നും Priyanka Gandhi ചൂണ്ടിക്കാട്ടി. പെൺകുട്ടികൾക്കെതിരായ പീഡനങ്ങൾക്ക് ലഭിക്കുന്ന പ്രാധാന്യം ആൺകുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന സാമൂഹിക യാഥാർത്ഥ്യത്തെ ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് പ്രിയങ്ക ശ്രമിച്ചത്. ഈ സംഭവത്തിൽ സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണമെന്നാണ് Priyanka Gandhi ആവശ്യപ്പെട്ടിട്ടുള്ളത്. യുവാവിന്റെ ആരോപണങ്ങളുടെ സത്യാവസ്ഥ കണ്ടെത്തേണ്ടതും കുറ്റക്കാർ ആരായാലും അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. കേവലം ഒരു ആത്മഹത്യാ കേസായി ഒതുക്കി തീർക്കാതെ RSS ക്യാമ്പുകളിലെ പീഡനങ്ങളെക്കുറിച്ചുള്ള മറ്റ് ആരോപണങ്ങളെക്കുറിച്ചും അന്വേഷണം നടത്തണമെന്നാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം. അനന്തു അജിയുടെ ആത്മഹത്യയും അതിനെ തുടർന്ന് Priyanka Gandhi ഉൾപ്പെടെയുള്ള നേതാക്കൾ ആവശ്യപ്പെട്ട സമഗ്ര അന്വേഷണവും RSS നേതൃത്വത്തിന്മേൽ കടുത്ത സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. ലക്ഷക്കണക്കിന് കുട്ടികളെ പങ്കെടുപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ക്യാമ്പുകളിൽ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് സംഘടനയുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നതാണ്. സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ വിഷയം ഏറ്റെടുക്കുകയും സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. RSS ശാഖകളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവിടെ നടക്കുന്ന ശിശു സംരക്ഷണത്തിന്റെ രീതികളെക്കുറിച്ചും കൂടുതൽ പരിശോധനകൾ ആവശ്യമായി വരുമെന്ന വിലയിരുത്തലുകളുണ്ട്. നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അനന്തുവിന്റെ ആത്മഹത്യക്കുറിപ്പ് പ്രധാന തെളിവായി സ്വീകരിച്ചാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. RSS പ്രവർത്തകരാണ് പീഡനത്തിന് ഇരയാക്കിയതെന്ന ആരോപണത്തിൽ വ്യക്തമായ തെളിവുകൾ ശേഖരിക്കാനും കുറ്റാരോപിതരെ കണ്ടെത്താനും പോലീസ് ശ്രമം തുടരുകയാണ്. സാമൂഹിക പ്രാധാന്യമുള്ള ഈ കേസിൽ പോലീസിന്റെ നിഷ്പക്ഷമായ സമീപനം ഉറപ്പാക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്.